ശ്രീ ടി ഗോപിനാഥ്, ഇപ്പം ഞങ്ങൾ നേരത്തെ പങ്കുവച്ച വാർത്ത എസ് ഒ എസ് സംവിധാനമൊക്കെ ബസ്സുകളുണ്ട്, പക്ഷേ അത് മോണിറ്റർ ചെയ്യാനുള്ള ഒരു സംവിധാനം നിലവിലില്ല. പിന്നെ എന്തിനാണ് ഈ സ്വിച്ചുകൾ ഘടിപ്പിച്ചിരിക്കുന്നതെന്ന് അറിയില്ല. അതുണ്ടെങ്കിൽ തന്നെ വലിയ അളവിൽ നമുക്ക് ഈ മത്സരോട്ടത്തെ പ്രതിരോധിക്കാൻ കഴിയും. ഒപ്പം തന്നെയാണ് ഈ സർവീസുകൾ തമ്മിലുള്ള സമയ അകലം അത് അഞ്ചും പത്തും മിനിറ്റും ആക്കി കൂട്ടണം എന്നൊരു തീരുമാനം. എന്താണ് താങ്കളുടെ പ്രതികരണം ഈ വിഷയങ്ങളിൽ?
ഈ സമയം പുനഃക്രമീകരണം എന്ന് പറയുമ്പോൾ അഞ്ച് മിനിറ്റും പത്ത് മിനിറ്റും ആക്കി മാറ്റുക എന്നുള്ളത് ഒരിക്കലും പ്രായോഗികമായിട്ട് നടപ്പിലാക്കാൻ പ്രയാസമുള്ള ഒരു കാര്യമാണ്. അങ്ങനെ നടപ്പിലാക്കാൻ കഴിയുമെങ്കിൽ വളരെ നല്ല കാര്യം തന്നെയാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പക്ഷെ അത് എങ്ങനെ അത് നടപ്പിലാക്കാൻ കഴിയുമെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇപ്പൊ തന്നെ ഇപ്പോൾ നമ്മളിപ്പോ ഒരു ഒരു ഉദാഹരണം പറയേണ്ടത് ആലുവേന്നൊരു ബസ് അഞ്ച് മിനിറ്റ് അകലത്തിൽ എറണാകുളത്തേക്ക് ആലുവേന്നൊരു ബസ് നമ്മൾ വിടുമ്പോൾ അത് കളമശ്ശേരി എത്തുമ്പോൾ വേറെ വേറെ ബസ്സുകൾ കളമശ്ശേരിയിൽ നിന്ന് വന്ന് കയറും. അത് കഴിഞ്ഞ് കളമശ്ശേരി കഴിഞ്ഞ് ഈ വണ്ടി നമ്മൾ മറ്റേ പാലാരിവട്ടം ജംഗ്ഷനിൽ എത്തുമ്പോഴേക്കും ഈ കാക്കനാട് ഭാഗത്ത് നിന്ന് വരുന്ന ബസ്സുകളും വൈറ്റില ഭാഗത്ത് നിന്ന് വരുന്ന ബസ്സുകളൊക്കെ ആയിട്ട് പിന്നെയും ബസ്സുകളൊന്ന് കയറും. അപ്പോൾ അവിടെ ഒരു മിനിറ്റും അര മിനിറ്റും ഇടപെട്ടിട്ടാണ് ബസ്സുകൾ വരിക. ഈ ബസ്സുകളെയൊക്കെ നമ്മൾ അഞ്ച് മിനിറ്റ് ഇടപെട്ടിട്ട് ഇടപെട്ട് നമ്മൾ ക്രമീകരിക്കുക എന്ന് പറഞ്ഞാൽ നിലവിൽ ഓടുന്ന ബസ്സുകൾക്ക് ഓടാൻ രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം വേണ്ടി വരും. അപ്പൊ അത്തരം ഒരു നടപടി പ്രായോഗികമായിട്ട് നടപ്പിലാക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പിന്നെ എങ്ങനെയാണ് അതിന് പ്രായോഗികമായ ഒരു സൊല്യൂഷൻ താങ്കളുടെ അനുഭവത്തിൽ എങ്ങനെയാണ്?
അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ നമ്മൾ പറയുന്നത് മത്സരോട്ടം ഒഴിവാക്കുന്നതിന് ബസ്സുകൾക്ക് റോഡുകളിലെ ബ്ലോക്കുകൾ, ബസ്സുകൾക്ക് സഞ്ചരിക്കാനുള്ള ഒരു സാഹചര്യം, അതായത് ബസ്സുകൾ പൊതുഗതാഗതമാണെന്ന് കണക്ക് കൂട്ടി ബസ്സുകൾക്ക് റോഡിലൂടെ നിർബാധം ഓടാവുന്ന ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കാത്ത പക്ഷം നമ്മുടെ നാട്ടിലെ കേരളത്തിലെ റോഡുകളുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്താ നിങ്ങളൊന്ന് പരിശോധിക്കണം. വെറുതെ ബസ്സുകളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, ഇപ്പൊ ഞാൻ ബസ്സുകൾക്ക് വേണ്ടി മാത്രം ഒരു പാത ഉണ്ടാക്കലൊന്നും ഇപ്പോൾ പ്രായോഗികമായ കാര്യമല്ല.
ഒരു സമയത്തിന് ഓടേണ്ട ഒരു വാഹനമാണ്.
എല്ലാ വാഹനങ്ങളും ഉണ്ട്, ശ്രദ്ധയോടെ ഓടിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ തൊട്ട് മുമ്പ് പങ്കുവച്ച ആ വിവരത്തിൽ ഈ എസ് ഒ എസ് സ്വിച്ചുകളുണ്ട്, അത് കൃത്യമായി മോണിറ്റർ ചെയ്യപ്പെടുകയാണെങ്കിൽ അതിൽ നടപടി വരുമെന്ന ഭയം കൊണ്ടെങ്കിലും ഈ അമിതം ഇപ്പം അങ്ങ് ബസ്സുകൾക്ക് ഓടാനുള്ള സ്ഥലമൊക്കെ പറഞ്ഞാലും കൊച്ചി, തിരുവനന്തപുരം അല്ലെങ്കിൽ തൃശ്ശൂർ ഈ നഗരങ്ങളിലൊക്കെ എങ്ങനെയാണ് സഞ്ചാരങ്ങൾ നടക്കുന്നത്, എത്രയോ വാഹനങ്ങൾ ഓടുന്നുണ്ട്. അപ്പോൾ അശ്രദ്ധ കൊണ്ടാണ് പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാക്കാറ്. ഇപ്പോൾ അവിടെ കലൂരൊക്കെ വാഹനങ്ങൾ ബസ് സ്റ്റോപ്പിലേക്കൊക്കെ പ്രൈവറ്റ് ബസ് വരുന്നത് കണ്ടു കഴിഞ്ഞാൽ അത് സ്ഥലമുണ്ടെങ്കിൽ പോലും മരണവേഗത്തിലാണ് വരുന്നത്. അപ്പം അതിനൊക്കെ എന്ത് ന്യായീകരണമാണ് ശ്രീ ഗോപിനാഥ്?
ഞാനതിനെ ന്യായീകരിക്കില്ല. നമ്മുടെ റോഡുകളുടെ സ്ഥിതി ഞാൻ നിങ്ങളോട് പറഞ്ഞ ഇതിന് ചെയ്യാനായിട്ട് നിങ്ങൾ നിങ്ങൾ പൊതുഗതാഗതം നമ്മുടെ ബസ്സുകളെ ഒഴിവാക്കുക എന്നുള്ളത് മാത്രമേ നിങ്ങൾ പറയുന്ന നിങ്ങൾ പറയുന്ന അനുസരിച്ചുള്ള പ്രായോഗിക നടപടി അത് മാത്രമേ കാണുന്നുള്ളൂ. അല്ലാതെ ഇങ്ങനെ ഈ ബസ് ബസ് പൊതുഗതാഗതത്തിന് നമ്മുടെ നാട്ടിലൊരു പ്രാധാന്യം കൊടുക്കാത്ത തരത്തില് ആണെങ്കിൽ എങ്ങനെ ഇത് മുന്നോട്ട് പോവുക? ഞങ്ങളിത് ഒരു ഉടമസ്ഥനും ബസ്സുകളോടോ ഒരു തൊഴിലാളിയും ബസ്സുകൾ വളരെ അക്രമാസക്തമായി ഓടിച്ച് ജനങ്ങളുടെ മേലെ കയറി ബസ് ഓടിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കാൻ കഴിയുമോ? ഞങ്ങളങ്ങനെ വിശ്വസിക്കാൻ കഴിയുന്നവരൊന്നല്ല.
അല്ല, പക്ഷേ ശ്രീ ഗോപിനാഥ് ഇപ്പൊ എത്രയോ എത്രയോ അപകടങ്ങൾ ഞാൻ വളരെ പേഴ്സണലായിട്ടൊരു അനുഭവം കൂടി പങ്കുവയ്ക്കുക.
നമ്മളതിനാവശ്യമായിട്ട് അതിന്റെ പ്രായ പ്രാഥമിക പ്രശ്നങ്ങൾ എന്താ പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കാനാണ് ഗവൺമെന്റ് തയ്യാറാവേണ്ടത്.
ഈ കലൂര് ഞാൻ പറയാനുള്ള കാരണം, കലൂര് ഞാൻ നിന്നപ്പോൾ ഒരു ബസ് വരണ കണ്ടിട്ട് നമ്മുടെ ഇവിടെ നിന്നൊരു തീയാണ് പോയത്. കാരണം അത്രയും വേഗത്തിലാണ്, ഭാഗ്യത്തിനാണ് രണ്ടുപേരൊക്കെ പെട്ടെന്ന് ക്രോസ് ചെയ്ത് രക്ഷപ്പെട്ടത്. സ്ഥലമുണ്ടെങ്കിൽ പോലും അങ്ങനെ വേഗത്തിൽ വന്ന് ചുറ്റിയടിച്ച് നിർത്തിയാലേ ഒരു ത്രില്ലുള്ളൂ എന്ന് പറയുന്ന പോലെയാണ് പലരും ഓടിക്കുന്നത്. എല്ലാവരും അല്ല കേട്ടോ, നന്നായി ഓടിക്കുന്ന ആളുകളുണ്ട്. നമ്മൾ രാവിലെ ഇറങ്ങുമ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് അതേ ആരോഗ്യത്തോടു കൂടി എത്തണമെന്നാണ് ബസ്സിൽ സഞ്ചരിക്കുന്നവരും ആഗ്രഹിക്കുക, ബസ് ഓടിക്കുന്നവരും ആഗ്രഹിക്കേണ്ടത്. അപ്പം അങ്ങനെ പ്രശ്നമുള്ളവരെ ഒന്ന് തിരുത്താനൊക്കെയുള്ളൊരു സംവിധാനം അത് നിങ്ങളുടെ സംഘടനകൾക്ക് ചെയ്യാം. ഈ എസ് ഒ I സംവിധാനം കൃത്യമായി നടപ്പിലാക്കിയാൽ വരാം അല്ലേ?
അല്ല, അത് അല്ല, ഞാൻ പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ ബസ്സുകൾ അങ്ങനെ അങ്ങനെ ഓടി എത്ര കാലം നമുക്ക് റോഡിൽ ഓടാൻ കഴിയും?
അങ്ങനെയല്ലേ? നമുക്കിപ്പോൾ ബസ്സിന് വേണ്ടി ഒരു റോഡുണ്ടാക്കിയോ അങ്ങനത്തെ പ്രായോഗികമായ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല.
അങ്ങനെ ജനങ്ങൾ അതൊക്കെ ഞങ്ങളതിന്
നിലവിലെ സിസ്റ്റത്തിൽ നിന്നുകൊണ്ട് നമുക്ക് എങ്ങനെ സുരക്ഷിതമായി വാഹനം ഓടിക്കാമെന്നതാണ്.
അത് ഞങ്ങൾ ഞങ്ങളതിനെ കൂടുതൽ നിങ്ങൾ നിങ്ങളൊക്കെ പറയുന്നതിനേക്കാൾ കൂടുതൽ ഇതിന്റെ ഏറ്റവും വലിയ വിക്ടിംസും ഇതിന്റെ ഉടമസ്ഥന്മാരാണ്. ഞങ്ങൾ ഞങ്ങളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. അപ്പം ഞങ്ങൾ ഒരിക്കലും അത്തരത്തിലുള്ള ആളുകൾ പ്രോത്സാഹിപ്പിക്കില്ല. അതിനുള്ള നടപടി എടുക്കാൻ ഇവിടെ ഗവൺമെന്റ് ഇപ്പൊ ഗവൺമെന്റിന്റെ പുതിയ ഈ പറയുന്ന ഈ പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഇടപെട ഇടപെട ഇടവേളകൾ വേണമെന്ന് പറഞ്ഞിട്ട് പ്രായോഗികമായി നടപ്പിലാക്കാൻ കഴിയില്ല. പുതിയ ബസ്സുകൾക്ക് കൊടുക്കുമ്പോൾ ഇപ്പൊ ഇവിടെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക ലാഭം മാത്രമേ ഇതിലുള്ളൂ. അവർക്ക് അതുമാതിരി K S R T C ബസ്സുകൾ തോന്നിയ സമയത്ത് ഓടി ഇറങ്ങി വരികയാണ്. അപ്പൊ ഇതിനൊരു പ്രായോഗികമായിട്ട് ബസ്
അല്ല ശരി, അന്ന് ഒരു രണ്ട് വാക്കിൽ അങ്ങേക്ക് പറയാമോ ഈ അമിത വേഗം, ഈ അപകടങ്ങൾ ഒഴിവാക്കാൻ എന്താണ് നമുക്ക് പ്രായോഗികമായി ചെയ്യാൻ കഴിയുക?
അത് നമുക്ക് ചെയ്യാൻ കഴിയാൻ നമുക്ക് തൊഴിലാളികളോട് നമുക്ക് ക്ലാസ്സുകൾ കൊടുത്ത് അത്തരം കുറ്റ കുറ്റ കുറ്റകരമായിട്ട് വാഹനം ഓടിക്കുന്നവരെ നേരിട്ട് കണ്ട് അവരെ നേരിട്ട് പിടിച്ച് ശിക്ഷിക്കാനുള്ള നടപടി സ്വീകരിക്കും. ഇവിടെ ശിക്ഷയൊന്നും ഇവിടെ മോട്ടോർ വാഹനം ഓടിക്കുന്നവർക്ക്
അല്ല, ആ ശിക്ഷിക്കാൻ വേണ്ടിയാണ് എസ് ഒ എസ് സംവിധാനമുള്ളത്. അത് പ്രവർത്തിക്കുന്നുമില്ല, എന്ത് ചെയ്യും?
മനസ്സിലായില്ല.
ആ എസ് ഒ എസ് സംവിധാനം ബസ്സുകളിലൊക്കെ ഒരു സ്വിച്ച് പിടിപ്പിച്ചിട്ടുണ്ടല്ലോ, അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചാൽ ഞെക്കി വിവരം അറിയിക്കാം. പക്ഷെ അത് മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനം ഇല്ല എന്നാണ് നമ്മൾ തൊട്ടുമുമ്പ് കണ്ടത്.
അത് അത് ഒരു പരമാർത്ഥമല്ല. ഞങ്ങളിത് പതിനയ്യായിരം ഇരുപതിനായിരം രൂപ ചെലവാക്കി ഞങ്ങളുടെ ഈ സാധനം വെച്ച് ഒരു കൺട്രോൾ റൂമുകൾ പോലും നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നില്ല. ഞങ്ങളതിനൊക്കെ തയ്യാറാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരം ഡ്രൈവർമാരെ ജോലി കൊടുക്കരുതെന്ന് താല്പര്യപ്പെടുന്നവരെയാണ് ഞങ്ങൾ. മാന്യമായിട്ട് ബസ് ഓടിക്കാൻ തയ്യാറുള്ളവർ മാത്രം ഈ ജോലിക്ക് വന്നാൽ മതി എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. പക്ഷേ അതിനൊന്നും അവരെ അവർക്കെതിരെ കുറ്റപരമായ നടപടി സ്വീകരിക്കാനൊന്നും ഇവിടെ ഗവൺമെന്റ് തയ്യാറല്ല.
അതെ അതെ,
നേരെ ബസ് ഉടമസ്ഥനെ എന്ത് എന്ത് കുറ്റം ചെയ്യാൻ, അവനെ എന്ത് എന്ത് എങ്ങനെ പണിഷ് ചെയ്യാന്നുള്ളത് മാത്രമേ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ നോക്കുന്നുള്ളൂ. ആവശ്യമായ നടപടികൾ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഏറ്റവും വലിയ
ശരിയാണ്. വളരെ ജാഗ്രതയോടുള്ള ഇടപെടൽ നമ്മുടെ എം വി ഡിയുടെ ഭാഗത്തുണ്ടാവുക.